സഫയുടെ പരിസരത്തിൽ എന്താ പണ്ട് പറഞ്ഞത്? എന്താണ് സംഭവിച്ചത്? അള്ളാഹു റസൂൽ, അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാപാടുപെട്ട രംഗം. ആ മൂന്ന് വർഷം രഹസ്യമായിട്ടാണ്, ഒളിച്ച് ഒളിച്ച് ഒളിച്ചിരുന്നിട്ടാണ്. വരുന്നവരെ കണ്ടാൽ ഇടികൊള്ളും, പിന്നെയല്ലേ സ്ഥലം കണ്ടാൽ. പക്ഷേ അർഖമുൽ അബുൽ അർഖം ഇരുപത്തിരണ്ടുകാരൻ അല്ലെങ്കിൽ ഇരുപത്തിമൂന്നുകാരൻ യുവാവ് മഹാ അതിബുദ്ധിശാലിയായിരുന്നു. അതുകൊണ്ട് തന്നെ അർഖമുബ്നു അബുൽ അർഖമിൻ്റെ വീട്ടിൽ ഒളിച്ചിരിക്കുന്ന റസൂലിൻ്റെ വാർത്ത മൂന്ന് വർഷം വരെ മക്കക്കാർ അറിഞ്ഞിരുന്നില്ല, ഇസ്ലാമിൽ ശത്രുക്കൾ അറിഞ്ഞിരുന്നില്ല. അവരുടെ കൺമുമ്പിലാണ്. എന്തേ? അള്ളാഹ് ഏറ്റെടുത്തതാണ്. അല്ലാഹു യാസിമുക മിനന്നാസ്. മനുഷ്യന്മാരുടെ കുതന്ത്ര മന്ത്രത്തിൽ നിന്നിട്ട്, തന്ത്രത്തിൽ നിന്നിട്ട്, ശല്യത്തിൽ നിന്നിട്ട് അള്ളാഹ് നിങ്ങളെ കാത്തുരക്ഷിക്കും മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അവരുടെ പിടിയിൽപ്പെട്ടില്ല. അർഖം ഇബ്നു അബുൽ അർഖമിന്റെ റൂം അവിടെയുണ്ട്, സഫയുടെ താഴെ, സഫയുടെ താഴെ. സുബ്ഹാനല്ലാഹ്. ഇപ്പോൾ അടുത്ത കാലഘട്ടത്തിൽ വരെ സഫ വികസിക്കുന്നതിന് മുമ്പ് ഞങ്ങളത് കാണാറുണ്ടായിരുന്നു. സഫയുടെ താഴെ ഇറങ്ങുമ്പോൾ ബാബു അർഖം ഇബ്നു അബിൽ അർഖം എന്ന് എഴുതി വെച്ചായിട്ട് കാണാം. പേര് കേൾക്കുമ്പോൾ ഒരു അറുപതുകാരൻ തോന്നും, അല്ല, ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ കാരൻ യുവാവ് യുവാവ്. ഇന്നഹും ഫിത്യത്തുൻ ആമനൂ ബിറബ്ബിഹിം ഫസിദ്നാഹും ഹുദാ. സൂറത്തുൽ കഹ്ഫിൽ നാം പ്രധാനമായി പറയാറുള്ള ആയത്താണ്. ആ മഹാത്മാക്കൾ പരാക്രമികളായ രാജാക്കളുടെ മുമ്പിൽ വെച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ മടിച്ചില്ല, പേടിച്ചില്ല, കൂസിയില്ല. എന്നിട്ട് അള്ളാഹ് അവരെ കുറിച്ച് പറയുന്നു, അവർ യുവാക്കളായിരുന്നു കൂട്ടരെ. എങ്ങനെയുള്ള യുവാക്കൾ? റബ്ബിനെ കൊണ്ട് ദൃഢമായി വിശ്വസിച്ച യുവാക്കൾ. ഫസിദ്നാഹും ഹുദാ, അവർക്ക് നാം ഹിദായത്ത് വർദ്ധിപ്പിച്ചു കൊടുത്തു. നോക്കൂ, ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ റസൂലുള്ളാഹി അവിടെ പ്രബോധനം ആരംഭിച്ച കാലഘട്ടത്തിൽ കൂടുതൽ വിശ്വസിച്ചവരാരാണ്? വയസ്സന്മാരാണോ യുവാക്കളാണോ? യുവാക്കളാണ്. യുവാക്കളും യുവതികളുമാണ്. നിങ്ങൾ കേട്ട ദുർറ, ദുർറയുടെ വാപ്പ വിശ്വസിച്ചില്ല. ആരാണ് ദുർറയുടെ വാപ്പ? അബൂലഹബ് വിശ്വസിച്ചില്ല. ദുർറയാണെങ്കിൽ വിശ്വസിച്ചു, പ്രയാസപ്പെട്ടു, അടിപിടിയും കൊള്ളേണ്ടി വന്നു. എന്നിട്ട് അവിടുന്ന് ഹിജറ വന്നു, മദീനയിലേക്ക് ഹിജറ വന്നു. ഇവിടെ എത്തിയപ്പോൾ ചീത്ത കേൾക്കേണ്ടി വന്നു മദീനയിലും. ചില ആൾക്കാർ, ചില ബനൂ സുറൈഖ് ചർച്ചയ്ക്ക് വിധേയമായ ഹദീസിൽ ഞാൻ വായിക്കാൻ സാധിച്ചു. ആ ബനൂ സുറൈഖ് ഗോത്രത്തിൽപ്പെട്ട സ്ത്രീകൾ തബ്ബത് യദാ അബീ ലഹബ് എന്ന ആ ആയത്ത് നിന്നെക്കുറിച്ചല്ലടി ഇറങ്ങിയത് ഖുർആൻ, നിന്റെ വാപ്പയെക്കുറിച്ചല്ലടി ഇറങ്ങിയത് ഖുർആനിൽ, അതുകൊണ്ട് നിനക്ക് ഈ ഹിജറ കൊണ്ട് പ്രത്യേകതയുണ്ട് എന്നൊക്കെ ചോദിച്ചു. റസൂലുള്ള പ്രയാസപ്പെട്ടു. ഉടനെ തന്നെ റസൂലുള്ള അവരെയുമായി പള്ളിയിലേക്ക് ചെന്നു, ളുഹ്ർ നമസ്കരിച്ചു, മിമ്പറിന്റെ മീതെ കയറി. എന്നിട്ട് എൻ്റെ കുടുംബത്തെ ചൊല്ലി എന്നെ ദ്രോഹിക്കപ്പെടുന്നു, എന്നെ ദ്രോഹിക്കപ്പെടുന്നു, എന്നെ ദ്രോഹിക്കപ്പെടുന്നു, എൻ്റെ കുടുംബം മുസ്ലിമായ കുടുംബം, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ കുടുംബം, അള്ളാഹ്ക്ക് മാത്രം ആരാധിക്കാൻ തീരുമാനിച്ച കുടുംബം ആരുണ്ടെങ്കിൽ അവർക്കെല്ലാം എൻ്റെ ശഫാഅത്ത് എത്തുക തന്നെ ചെയ്യും, എത്തുക തന്നെ ചെയ്യും, എത്തുക തന്നെ ചെയ്യുമെന്ന് റസൂലുള്ളാഹി അവിടെ നിന്ന് റസൂലുള്ളാഹിന്റെ മിമ്പറിൻ്റെ മീതെ വെച്ച് പ്രഖ്യാപിച്ചു. എന്തിനാണ്? നമുക്ക് പാഠം പഠിക്കാൻ. ഒരു പെണ്ണ്, അതും യുവതി, അതേ സമയത്ത് ഇസ്ലാം ഉൾക്കൊള്ളാൻ തീരുമാനിച്ചു. വാപ്പ മയ്യത്താണ്, മൂപ്പത്തി ഹയ്യാണ്. ഏതർത്ഥത്തിലുള്ള ഹയ്യ്, ഏതർത്ഥത്തിലുള്ള മയ്യത്ത്? മാനവീയായ മയ്യത്ത് എന്ന് പറഞ്ഞാൽ ഹൃദയം മരിച്ചവനായിരുന്നു അബൂലഹബ്. കേട്ടോളീ അബൂലഹബിൻ്റെ കഥ. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൻദിർ അശീറതകൽ അഖ്റബീൻ എന്ന ആയത്തും അപ്രകാരം ഫസ്തഅ ബിമാ തുഅമർ വഅരിദ് അനിൽ മുശ്രിക്കീൻ എന്ന ആയത്തുകളൊക്കെ മക്കയിൽ ഇറങ്ങിയതായ സന്ദർഭത്തിൽ അതുവരെ മൂന്ന് വർഷം പരസ്യമല്ലാത്ത രഹസ്യമായ രൂപത്തിൽ ആരും അറിയാതെ അവിടെ പ്രബോധനം നടന്നു. വിദേശത്ത് നിന്ന് വരുന്നവർ എന്നിട്ട് പലരും ആ കാലഘട്ടത്തിൽ വന്നതായ ധാരാളം കണക്കപ്പിള്ളമാരായിരുന്നവർ, ധാരാളം വൈദ്യന്മാരായിരുന്നവർ, ധാരാളം ജിന്നുമായി ജിന്നിനെ സേവിക്കുന്നവരായിരുന്നവർ, അവരെല്ലാവരും റസൂലുള്ളാഹിനെ കണ്ടപ്പോൾ മുസ്ലിങ്ങളായപ്പോൾ അബൂദർ ഗിഫാരി അടക്കം ആ അവരൊക്കെ അവിടെ എത്തിയപ്പോൾ എന്താ സംഭവിച്ചത്? റസൂലുള്ളാഹി അവരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിൽക്കണ്ട, പോയിക്കോളി, നിങ്ങൾ നാട്ടിലേക്ക് പോയിക്കോളി. അന്നത്തെ ഭാഷയിൽ യമൻ, ഇന്നത്തെ ഭാഷയിൽ സൗദി അറേബ്യ. ഏഹ് സൗദി അറേബ്യ അകത്തുള്ള സ്ഥലമാണ്. ബാഹയാവട്ടെ, തായിഫാവട്ടെ, അതിനപ്പുറമുള്ളതായ അബ്ഹയാവട്ടെ, അതൊക്കെ യഥാർത്ഥത്തിൽ പണ്ടത്തെ ഭാഷയിൽ മക്ക മുതൽ സൻആ വരെയുള്ള നാട്ടിൻ്റെ പേര് യമൻ എന്നാണ്. അതുപോലെ തന്നെ മദീന മുതൽ, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മദീന മുതൽ ഷാമ് വരേക്കുള്ള സ്ഥലത്തിൻ്റെ പേരെന്താണ്? ഷാമ് എന്നാണ്. ആ അതൊക്കെ ബുഖാരിയിൽ സ്ഥാപിക്കപ്പെട്ട ഭാഗം ഞാനിവിടെ ഉദ്ധരിച്ചിട്ടുണ്ട്. ചരിത്രം പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അത്തരം കാര്യങ്ങൾ പഠിക്കൽ നല്ലതാണ്. പറഞ്ഞു വരുന്നത്, ഇവിടെ അവരോടൊക്കെ നിങ്ങളുടെ നാട്ടിലേക്ക് പോയിക്കോളീൻ എന്ന് ഞാൻ തലപൊക്കി എൻ്റെ ആദർശം വിജയിച്ചു, അതിൻ്റെ വിജയപതാക പറന്നു എന്ന് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അന്ന് നിങ്ങൾ എന്നെ കാണാൻ വേണ്ടി വരിക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞയച്ചവരെല്ലാം പിൻകാലഘട്ടത്തിൽ അവരുടെ ആൾക്കാരുമായി, അവരുടെ ഖൗമുമായി, അവരുടെ സമൂഹവുമായി മദീനയിലേക്ക് ഉഫൂദിന്റെ അഥവാ സനത്തുൽ ഉഫൂദ് എന്ന് പറയപ്പെടുന്ന ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹു വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, കൂട്ടം കൂട്ടമായിട്ട് ഇസ്ലാമിലേക്ക് ജനങ്ങൾ കടന്നു വരുന്നതായ മാസം എന്ന് പറയപ്പെടുന്നതായ വർഷങ്ങളെന്ന് പറയപ്പെടുന്നതായ ആ വർഷങ്ങളിൽ നബിയുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കണ്ടുമുട്ടാൻ, എന്നിട്ട് ഇസ്ലാം മതം കുടുംബത്തോടു കൂടി അത് അതിൽ പങ്കാളികളായി മാറാൻ, മെമ്പർഷിപ്പ് നേടാൻ വേണ്ടി വന്ന ആ കൂട്ടത്തിൽ പെട്ട ആളായിരുന്നു ആര്? അബൂദർ ഗിഫാരി. അബൂദർ ഗിഫാരി പണ്ടേ മുമ്പന്മാരിൽ പെട്ട ആളാണ്. പക്ഷെ അദ്ദേഹം പിന്നെയാണ് ഈ വാർത്ത അറിയുന്നതും വന്ന് കടന്ന് കടക്കുന്നതും. ഈ സന്ദർഭത്തിൽ മക്കയിൽ ഈ ആയത്തുകൾ ഇറങ്ങിയ ശേഷം എന്താ? നിങ്ങൾ സത്യം പ്രഖ്യാപിച്ചു കൊള്ളുക, ആരെയും കൂസേണ്ടതില്ല, മടിക്കേണ്ടതില്ല. ആ ദ്രോഹിക്കുന്നവർ ദ്രോഹിക്കട്ടെ, മർദ്ദിക്കുന്നവർ മർദ്ദിക്കട്ടെ, അതിനെല്ലാം തടയാൻ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ള പറയും പോലെ പറഞ്ഞോളി. പക്ഷെ പറയുമ്പോൾ എന്ത് ശ്രദ്ധിക്കണം?
അശീറത്തക്കൽ അഖ്റബീൻ, നിങ്ങളുടെ കുടുംബക്കാരെയാണ് നിങ്ങൾ ആദ്യമായി വാണിംഗ് നൽകേണ്ടത്. കുടുംബക്കാർക്കാണ് ആദ്യം വാണിംഗ് നൽകേണ്ടത്. നാട് നന്നാക്കുന്നതിന് മുമ്പ് വീട് നന്നാക്കണമെന്ന് പറയും പോലെ നാം സത്യം ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ, നാം സത്യം പഠിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ കയ്പുള്ള യാഥാർത്ഥ്യമായിരിക്കും. വാപ്പയും ഉമ്മയും കുടുംബവും കേട്ടാൽ അത് വെറുക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ വെറുക്കുമോ ഇല്ലേ എന്ന് കൂട്ടാക്കിയിട്ട് കാര്യമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളടക്കം അവരുടെ പിതാക്കളും അവരുടെ മാതാക്കളും എന്തായിരുന്നു? അവരിൽ നിന്നിട്ട് പലർക്കും മുസ്ലിങ്ങളായി കണ്ടില്ല, മുസ്ലിങ്ങളാക്കാൻ സാധിച്ചില്ല. പക്ഷേ പരിശ്രമം ആരും തന്നെ ഉണ്ടെങ്കിൽ ഒഴിവാക്കിയിട്ടുമില്ല. എല്ലാവരും പരിശ്രമിച്ചിട്ടുണ്ട്. റസൂലടക്കം നിങ്ങളിവിടെ പലപ്പോഴും ദശക്കണക്കിൽ എന്നിൽ നിന്നിട്ട് തന്നെ കേട്ടതാണ്. അബൂ താലിബിന്റെ സദസ്സിലിരുന്നു കൊണ്ട് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരലോകത്തിൽ വാദിക്കാമെന്ന് റസൂൽ പറഞ്ഞ വാർത്ത അതൊക്കെ സഹീഹിലുള്ളതാണ്. അതിനും പുറമെ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുഖാരിയിൽ കാണുന്നു, ഒരവസരത്തിൽ ഈ ആയത്തുകളൊക്കെ ഇറങ്ങിയതായ രംഗങ്ങളിലാണ് റസൂലുള്ളാഹി പരസ്യമായി പ്രഖ്യാപിക്കാൻ പോകുമ്പോൾ അതിലെന്തുണ്ട്? കുടുംബത്തിനെ മുന്തിക്കണമെന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ കുന്നിൻ്റെ മീതെ കയറി. അതേത് കുന്നാണ് ചരിത്രം പറയുന്നത്? നിങ്ങൾ കേട്ടതായ അള്ളാഹിൻ്റെ ചിഹ്നമെന്ന് ഖുർആനിൽ പറഞ്ഞതായ ഇന്ന സഫാ വൽ മർവത മിൻ ശാഇരില്ലാ, ആ കുന്നിൻ്റെ മീതെ കയറി കയറി നിന്നുകൊണ്ട് ബുഖാരിയിലുള്ള പദമനുസരിച്ചിട്ട് വാ സബാഹ വാ സബാഹ എന്ന് വിളിച്ചപ്പോൾ പ്രശ്നമുള്ള സമയത്ത് അറബികൾ പറയുന്ന പദമാണ് ഏ രാവിലെ എന്ന് പറഞ്ഞാൽ അപകട രാവിലെയാണ്, അപകട പ്രഭാതമാണ് ഇന്നത്തെ പ്രഭാതം എന്ന രൂപത്തിൽ പറഞ്ഞപ്പോൾ നിങ്ങൾക്കറിയാം സഫയുടെ ജബൽ അബൂ ഖുബൈസിന്റെ താഴ്വര, സഫയുടെ പരിസരം, കഅബത്തിന്റെ പരിസരം, അവിടെ തിങ്ങി വസിച്ചിരുന്നു അറബികൾ, പ്രത്യേകിച്ച് ഖുറൈശികൾ എന്നതുകൊണ്ട് തന്നെ റസൂലുള്ളാഹിന്റെ കുടുംബമാസകലം ആ ഷേബലിയുടെയോ അല്ലെങ്കിൽ ഷേബ് അബി താലിബിന്റെയോ അല്ലെങ്കിൽ നിങ്ങൾ കാണുന്നതായ ജബൽ ഉമറിലേക്കൊന്നും എത്തൂല. ഇപ്പോൾ നീക്കപ്പെട്ട ജബൽ ഉമറൊക്കെ ദൂരമാണ്, അതുപോലെ ജബൽ ഹിന്ദ് വരെ ദൂരമാണ്. അതിന് മുമ്പുള്ളതായ മസ്ജിദുൽ ഹറാമിൻ്റെ അകത്ത് ഇപ്പോൾ ജനങ്ങൾ തവാഫിന് വേണ്ടി ഉപയോഗിക്കുന്നതായ സ്ഥലങ്ങളിൽ നിന്നിട്ട് ആദ്യ ഭാഗത്ത് മാത്രമാണ് അന്നുള്ള മക്ക, അന്നുള്ള ജനവാസ കേന്ദ്രമുള്ള ജനങ്ങൾ തിങ്ങ് തിങ്ങി വസിക്കുന്ന സ്ഥലം. അതുകൊണ്ട് കുന്നിൻ്റെ മീതെ കയറി കയറി നിന്നുകൊണ്ട് ഒരാൾ ശബ്ദിക്കുമ്പോൾ, പ്രഭാതമാകുമ്പോൾ ഒരാൾ ശബ്ദിച്ചു കഴിഞ്ഞാൽ അവിടെ എല്ലാവരും കേൾക്കാൻ മാത്രം അത് മതി എന്നർത്ഥം. യഥാർത്ഥത്തിൽ ആ ശബ്ദം അവിടെ കേട്ട പ്രഭാതത്തിലൂടെ തന്നെ എല്ലാവരും മുഹമ്മദിൻ്റെ ശബ്ദമാണെന്ന് അറിഞ്ഞതുകൊണ്ട് മറ്റു റിപ്പോർട്ടുകളിൽ കാണുന്നു, പ്രത്യേകിച്ച് ഇബ്നു ഹിഷാമും റഹ്മത്തുള്ളാഹി അലൈഹിയും ഇബ്നു ഇസ്ഹാഖ റഹ്മത്തുള്ളാഹി അലൈഹിയും അവരുടെ റിപ്പോർട്ടുകളിൽ കൂട്ടിച്ചേർക്കുന്നു. അവിടെ ബനു അബ്ദു മനാഫിനെ, ബനു അബ്ദുൽ മുത്തലിബിനെ, പ്രത്യേക പ്രത്യേക നബിയുടെ കുടുംബത്തെ, ബനു ഹാഷിമിനെ വിളിച്ചു പറഞ്ഞു എന്നതാണ്. അങ്ങനെ കുടുംബത്തെ നന്നാക്കുക നാട്ടിനെ നന്നാക്കുന്നതിനേക്കാൾ എന്ന ആ ആയത്ത് ഫിറ്റാക്കാൻ വേണ്ടിയാണ് റസൂൽ അത് ചെയ്തത്. ആ സന്ദർഭത്തിൽ എല്ലാവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദ്റത്തിലേക്ക് ചെന്നു. എല്ലാവരും ഒരുമിച്ച് കൂടി. ആ ഒരുമിച്ച് കൂടിയ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങളോട് യുസബ്ബിഹുക്കും അല്ലെങ്കിൽ യുമസ്സിക്കും, നിങ്ങളെ പോരാടാൻ, നിങ്ങളെ നശിപ്പിക്കാൻ ഒരു മഹാപട്ടാളം ഇവിടെ വരാനാസന്നമായി, വരാനടുത്തു, വരാൻ പോകുന്നുണ്ട് എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് റസൂൽ ചോദിച്ചു. അവർ മറുപടി പറഞ്ഞു, മാ ജറബ്ന അലൈക കദിബ, നിങ്ങൾ ഇതുവരെ കളവ് പറഞ്ഞതായിട്ട് ഞങ്ങൾ കേട്ടിട്ടില്ലല്ലോ മുഹമ്മദേ, നിങ്ങൾ ഇതുവരെ കളവ് പറയുന്നതായിട്ട് ഞങ്ങൾക്ക് പരിചയമില്ലല്ലോ മുഹമ്മദേ, നിങ്ങളത് പറയുകയാണെങ്കിൽ ഞങ്ങൾ എന്തുകൊണ്ട് വിശ്വസിക്കുകയില്ല എന്ന് മറുപടി പറഞ്ഞപ്പോൾ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പാലം കെട്ടിയ ശേഷം, ആ മുഖവുര നൽകിയ ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടിച്ചേർക്കുന്നു, അതിനേക്കാളും വലിയ അപകടമായ വലിയ വിപത്തായ നരകത്തിന് തൊട്ട് വാണിംഗ് നൽകാനും സ്വർഗ സന്തോഷ വാർത്ത നൽകാനുമാണ് ഞാൻ നിങ്ങളെ ക്ഷണിച്ചു കൂട്ടിയത്. എന്തില്ലെങ്കിൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടണമെങ്കിൽ, നരകത്തിൽ നിന്നിട്ട് മോചനം നൽകി നേടണമെങ്കിൽ എന്ത് വേണം? നിങ്ങളുടെ കൂടെയുള്ള സർവ്വ ബിംബങ്ങളെ നിങ്ങൾ ഒഴിവാക്കണം. നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, നിങ്ങൾ ആരാധിക്കുന്ന ലാത്തയെ, ഉസ്സയെ, ഹുബ്റുൽ അലയെ, അതുപോലെ തന്നെ വദ്ദിനെ, സുവാഇനെ, യഗൂസിനെ, യഊഖിനെ, നസ്റിനെ, ഇതെല്ലാം മഹാത്മാക്കളുടെ മഹാത്മാക്കളുടെ ബിംബങ്ങളുടെ പേരാണ് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്തതായിട്ട് ബുഖാരിയിൽ കാണാവുന്നതാണ്. മക്ക റിപ്പബ്ലിക്കിന്റെ ബാബു നോക്കിയാൽ പറഞ്ഞു വരുന്നത് അവകളെല്ലാം ഒഴിവാക്കേണ്ടി വരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചതായ വേളയിൽ, എന്നിട്ട് അള്ളാഹ്ക്ക് മാത്രമാണ് ആരാധന, അവനോട് മാത്രമാണ് പ്രാർത്ഥന എന്ന് തൗഹീദിന്റെ വചനം അവിടെ നിന്ന് പ്രഖ്യാപിച്ചപ്പോൾ തെറിച്ചു പോയി എല്ലാവരും. ആരും ശബ്ദിക്കുന്നില്ല, ആരും ശബ്ദിക്കുന്നില്ല, എല്ലാവരും നിശബ്ദരായി. എന്തേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അവർ തന്നെ സമ്മതിച്ചതാണ്, നീ ഇതുവരെ കളവ് പറഞ്ഞിട്ടില്ലല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. കളവ് പറയാത്ത നിങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നല്ലതേയല്ലേ പ്രതീക്ഷിക്കാനുള്ളൂ എന്നാണ് അവരെന്നെ സമ്മതിച്ചത്. ആ മുഖവുര അവരെ കൊണ്ട് പറയിപ്പിച്ച ശേഷമാണ് റസൂൽ പറയുന്നത്, ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് യാഥാർത്ഥ്യം ഇതാണ്. ഇത് പറഞ്ഞപ്പോൾ എല്ലാവരും മൗനം ദീക്ഷിച്ചു. ആരെ എതിർത്തു? അബൂലഹബ് മാത്രമാണ് അവിടെ തബ്ബല്ലക അലിഹാദാ ജമഅതനാ, തബ്ബല്ലക അലിഹാദാ ജമഅതന, നിനക്ക് നാശം, നീ ഇതിനു വേണ്ടിയാണോ ഞങ്ങളെ ക്ഷണിച്ചു കൂട്ടിയത് എന്ന പദം അവിടെ നിന്ന് ഉപയോഗിച്ചത്.